നമസ്കാരം പ്രിയമുള്ളവരെ, ഈ അടുത്ത ദിവസം വളരെ അവിചാരിതമായി എനിക്കൊരു ബന്ധുവീട്ടിൽ പോകേണ്ടി വന്നു. ഞാൻ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് ഞാൻ ഒട്ടും പോകുവാൻ പാടില്ലാത്ത ഒരു സമയത്താണ് ഞാൻ അവിടെ പോയതെന്ന്. കാരണം ബിഗ് ബോസ് നടക്കുന്ന സമയമായിരുന്നു. നമുക്കറിയാം, ഈ സമയത്ത് എത്ര അടുത്ത ബന്ധുക്കളായാലും വീട്ടിൽ ഗസ്റ്റായിട്ട് വരുന്നത് സ്ത്രീജനങ്ങൾക്ക് ഇഷ്ടപ്പെടുവാൻ താല്പര്യമില്ല. അവർ അവരുടെ ഭാവത്തിലോ പെരുമാറ്റത്തിലോ ഒന്നും അത് കാണിച്ചില്ലെങ്കിലും അവർ മനസ്സിൽ നമ്മളെ പ്രാവുന്നുണ്ടായിരിക്കും, ഇവന് വരാൻ കണ്ട ഒരു സമയമെന്ന് പറയുന്നുണ്ടാകും. ഇനി ദൈവം തന്നെ നേരിട്ട് ആ സമയത്ത് ഗസ്റ്റായി വന്നാലും സ്ത്രീജനങ്ങൾ ഒട്ടും ഇഷ്ടപ്പെടുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഞാൻ അന്ന് അവിടെ പോകുമ്പോൾ അവിടെ കണ്ട ഒരു എപ്പിസോഡ് എന്ന് പറയുന്നത് അനുമോളുടെ ഒരു ആരോപണമായിരുന്നു. ജസൽ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻറ്റും ആര്യൻ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻറ്റും രണ്ടുപേരും പുതപ്പിനുള്ളിൽ കിടന്ന് പരസ്പരം ചുംബിക്കുന്നത് അനുമോൾ കണ്ടു എന്ന ഒരു ആരോപണമാണ് ഞാൻ അവിടെ പോകുമ്പോൾ അന്നത്തെ ബിഗ് ബോസിലെ എപ്പിസോഡ്. പക്ഷേ ആര്യനും ഒപ്പം ജസലും ഇത് ന്യായീകരിക്കുന്നുണ്ട്. അവർ പറയുന്നത് ഞങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ച ആളുകളല്ല, എഡ്യൂക്കേറ്റഡ് ആണ്, അതുകൊണ്ട് നമ്മൾ പരസ്പരം ചുംബിക്കുന്നതിൽ എന്താണ് കുറ്റം? അപ്പോൾ നൂറ എന്ന് പറയുന്ന മറ്റൊരു കണ്ടസ്റ്റൻറ്റും കുറച്ച് ആളുകളുമൊക്കെ ന്യായീകരിക്കുന്നുണ്ട്, എന്താണ് ഇങ്ങനെ ചുംബിച്ചാലുള്ള കുറ്റം എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ആ സമയത്ത് അവിടെ ഒരു 13 വയസ്സായ പെൺകുട്ടി ഉണ്ടായിരുന്നു, 12 വയസ്സായ ഒരു ആൺകുട്ടിയും ഉണ്ടായിരുന്നു. അവരും ഈ പ്രോഗ്രാം അവരുടെ മാതാവിനോടൊപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന സമയം. ഇത്തരം പ്രോഗ്രാമുകൾ നമ്മുടെ കുട്ടികൾക്ക് എന്ത് സന്ദേശമാണ് പകർന്നു കൊടുക്കുന്നത്? കാരണം ഇത്തരം ഓപ്പൺ സെക്സ് അത് തെറ്റല്ല എന്നൊരു സന്ദേശം അവർക്ക് പകർന്നു കൊടുക്കുന്നില്ലേ? അത് എത്രത്തോളം നമ്മുടെ സമൂഹത്തെ ബാധിക്കാറുണ്ട്? കാരണം ജസൽ പറയുന്നത് ഞാൻ എഡ്യൂക്കേറ്റഡ് ആണ്, അതുകൊണ്ട് ചുംബിക്കുന്നതിൽ എന്താണ് കുറ്റം? അപ്പോൾ ഇതൊന്നും തെറ്റല്ല, അവസരം കിട്ടുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ആസ്വദിക്കുവാൻ പറ്റുന്നത് ആണ് എന്നൊരു ചിന്ത കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം പ്രോഗ്രാമുകൾ ദയവായി കുട്ടികളുമായിട്ട് കാണാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം 12ഉം 13ഉം വയസ്സെന്നൊക്കെ പറയുമ്പോൾ അത് ഹോർമോൺ പരമായ ചേഞ്ചസ് ഉണ്ടാകുന്ന പ്രായമാണ്. അവർക്ക് ഇത്തരം കാര്യങ്ങളുമായി ആരെങ്കിലും അപ്രോച്ച് ചെയ്താൽ അത് ആസ്വദിക്കുന്നത് തെറ്റല്ല എന്നൊരു ധാരണ അവർക്കുണ്ടാക്കും. അത് നമ്മുടെ സമൂഹത്തിലുണ്ടാക്കുന്ന വ്യതിചലനങ്ങൾ അല്ലെങ്കിൽ മൂല്യച്യുതികൾ ചെറുതൊന്നുമല്ല. അതുകൊണ്ട് ഇത്തരം പ്രോഗ്രാമുകളുമായിട്ട് കുട്ടികളുടെ മുന്നിൽ പോയിരിക്കാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ദയവായി അവരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ ആ സമയത്ത് ഒഴിവാക്കുക അവിടെ നിന്ന്. നിങ്ങൾ ഈ പ്രോഗ്രാം കാണരുത്, ഇതിങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാൽ അവർക്കത് കാണാനുള്ള ടെൻഡൻസി ഉണ്ടാകും. കാരണം കാണരുത് എന്ന് നമ്മൾ പറയുന്ന പ്രോഗ്രാമുകൾ കാണാൻ അവർക്ക് ജിജ്ഞാസ ഉണ്ടാകും. അവരെന്തെങ്കിലും മാർഗം ഉപയോഗിച്ച് ആ പ്രോഗ്രാം കാണും. ഒന്നുകിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്തോ അങ്ങനെയൊക്കെ കാണും. അതുകൊണ്ട് അതിൽ ആ സമയത്ത് അവരെ എന്തെങ്കിലുമൊക്കെ എൻഗേജ് ആക്കുക, ഹോംവർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ വേറെ കാർട്ടൂൺ കാണുവാൻ അനുവദിക്കുക, അതൊക്കെയാണ് നല്ലത്. അല്ലാതെ ഇത്തരം പ്രോഗ്രാമുകൾക്ക് മുന്നിൽ അവരെ പിടിച്ചിരുത്തരുത്. അത് അവരോടും സമൂഹത്തോടും ചെയ്യുന്ന ചതിയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും ഇത്തരം പ്രോഗ്രാമുകൾ എന്ത് സന്ദേശമാണ് സമൂഹത്തിന് കൊടുക്കുന്നതെന്ന് എനിക്ക് ചോദിക്കാറുണ്ട്. മിക്കപ്പോഴും ഞാൻ ഇതിൻ്റെ ഒന്ന് രണ്ട് എപ്പിസോഡുകൾ കാണുന്നതിനിടയായിട്ടുണ്ട് അവിചാരിതമായി തന്നെ. ചില സ്ഥലങ്ങൾ ഞങ്ങൾ പെട്ടുപോകും ഇതിന് മുന്നിൽ. അപ്പോഴൊക്കെയും അതിൽ കാണുന്നത് ആളുകൾ തമ്മിലുള്ള പരസ്പര കലഹം, അടി, ബഹളം, പരസ്പരം സഹകരിച്ചും